കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
wadakkanchery പുഴപ്പാലത്തിന് സമീപം റോഡിൽ വിതറിയ നിലയിൽ പണം കണ്ടെത്തിയത് ആശങ്ക പരത്തി. 500 രൂപയുടെ നോട്ടുകളാണ് റോഡിൽ വിതറിയ നിലയിൽ കണ്ടെത്തിയത്.
ചൊവ്വാഴ്ച രാവിലെ 9:45-ഓടെയാണ് സംഭവം നടന്നത്. പുഴപ്പാലത്തിന് സമീപമുള്ള പാതയോരത്തിനോട് ചേർന്നാണ് രണ്ടിടങ്ങളിലായി 500 രൂപയുടെ നോട്ടുകൾ വിതറിക്കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. പുഴയോരം ഹോട്ടലുടമ നിജിത്, the pet store ഉടമ നിശാന്ത് എന്നിവർക്കാണ് 9,500 രൂപ റോഡിൽ നിന്നും കളഞ്ഞുകിട്ടിയത്. സംഭവത്തിന് പിന്നിൽ എന്താണെന്നുള്ള കാരണം വ്യക്തമായിട്ടില്ല. ബൈക്കിൽ സഞ്ചരിക്കവേ കളഞ്ഞുപോയതാണോ എന്നുള്ള സംശയവും പ്രകടിപ്പിക്കുന്നുണ്ട്. തെളിവ് സഹിതം ഉടമകൾ വരികയാണെങ്കിൽ അവരെ ഏൽപ്പിക്കുമെന്നും അല്ലാത്തപക്ഷം പോലീസിൽ തുക ഏൽപ്പിക്കുമെന്നും ഇവർ പറഞ്ഞു.
ഇതിപ്പോൾ നമ്മളിവിടെ നിൽക്കുമ്പോൾ വർത്താനം പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഒരു വണ്ടി പാസ് ചെയ്യണ കണ്ടു. പെട്ടെന്ന് കുറേ നോട്ടാണോ ലോട്ടറി ആണോ അറിയില്ല. ആള് പറഞ്ഞു ലോട്ടറിയാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് പോയി നോക്കി. അപ്പോൾ ക്യാഷ് ഉണ്ടായിരുന്നു, 500-ൻ്റെ നോട്ടുകളുണ്ടായിരുന്നത്. അത് നമ്മുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്ന്, നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ നിന്ന് നമുക്കൊരു 8,500-ഉം കിട്ടി, അവിടുന്ന് ഒരു 1000-ഉം കിട്ടി. അങ്ങനെ മൊത്തം ഒരു 9,500-ൻ്റെ അടുത്ത് നമുക്ക് ക്യാഷായിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പറന്ന് കിട്ടണ്ടായത്. വണ്ടി എന്നാ അറിയില്ല, നമ്മളിങ്ങനെ ഇവിടെ നിന്ന് വർത്താനം പറയുമ്പോൾ ഒരു വണ്ടി പെട്ടെന്ന് പാസ്സാവല്ലേ ഉണ്ടായത്, പാസ്സാവുണ്ടായത്.
ആ, അതെ, പാസ്സാവുന്നുണ്ട്.
ഇല്ല, നമ്മളിപ്പോൾ അതൊരു അരമണിക്കൂറായപ്പോൾ നമ്മൾ ഇതുവരെ ആരും വന്നിട്ടില്ല. നമ്മളത് സ്റ്റേഷനിൽ കൊണ്ടുനടക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ. നോക്കിയപ്പോൾ യഥാർത്ഥ നോട്ട് തന്നെയാണ്, നല്ല ഇത് തന്നെയാണ്, കള്ളനോട്ടൊന്നുമല്ല, നല്ല നോട്ടുകൾ തന്നെയാണ്.
ആ, അതെ, യഥാർത്ഥ നോട്ട് തന്നെയാണ്.
നമുക്ക് പിന്നെ കള്ളനോട്ടാണല്ലേ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. സംഭവം നോട്ട് ഉണ്ട് അതിൽ, 9,500 നോട്ട് ഉണ്ട് അതിൽ. അതിപ്പോൾ ആരുടെ ബൈക്കിൽ നിന്ന് മൊബൈൽ എടുത്ത് പോയതാണോ എന്താണെന്നും അറിയില്ല. ഇതിപ്പോൾ സംഭവം ഇവിടുന്ന് ഇപ്പം നമുക്ക് ഇവിടുന്ന് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് കിട്ടിയത്. പറക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറക്കി കൂട്ടി നമ്മൾ എണ്ണി നോക്കിയപ്പോൾ 9,500 ഉണ്ട് അതിൽ.
VCV news, Vadakkanchery.